ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കണേ. നമ്മുടെ ഇന്നത്തെ മേക്കിംഗ് എന്താണെന്ന് വെച്ചാൽ dish wash മേക്കിംഗ്. അപ്പൊ നമ്മുടെ Ankam vettിന്റെ ചാനലിൽ ഇങ്ങനത്തെ കുറച്ചധികം മേക്കിംഗ് വീഡിയോസ് ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ അത് കാണാത്തവർ കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളണേ. dish wash മേക്കിങ്ങിൽ ആവശ്യമായ പ്രോപ്പർട്ടീസ് ആണ് ഈ പാത്രങ്ങള്, മിക്സിംഗ് ടൂള്, പേപ്പർ ഗ്ലാസ്, അതിലേക്ക് മെറ്റീരിയല്, ഇത് dish wash കോമ്പൗണ്ട്, ഇതൊരു ജി സാൾട്ട്, പിന്നെ നമ്മുടെ കളറ് ഓറഞ്ച് കളറാണ്, പെർഫ്യൂം അതും ഓറഞ്ച് തന്നെ, പിന്നെ ഇത് രണ്ട് വെള്ളം. നമ്മൾ ഈ മേക്കിങ്ങിന്റെ കിറ്റ് മേടിച്ചത് തൃശ്ശൂർ സ്റ്റാർ കെമിക്കൽസ് എന്നാണ്. നമ്മൾ ഇതിന് ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അയക്കണേ. ഇതിന്ന് നമുക്ക് മൂന്ന് ലിറ്റർ മൊത്തം dish wash കിട്ടും. അപ്പൊ നമുക്ക് ഇതെങ്ങനെ മേക്ക് ചെയ്യാൻ നോക്കിയാലോ. മേക്കിങ്ങിന്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്താന്ന് വെച്ചാൽ നമ്മളൊരു പാത്രത്തിക്ക് ഈ കോമ്പൗണ്ട് ഒഴിക്കുക, എന്നിട്ടൊരു വൺ ലിറ്റർ വെള്ളമായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ്. കോമ്പൗണ്ട് ഓപ്പൺ ആക്കുന്നുണ്ട്, സ്മെല്ലൊന്നുമില്ല കേട്ടോ. അതിന്റെ ഒരു വിസ്കോസിറ്റി നോക്കൂ, ഒന്ന് ക്ലോസ് വരുമോ മച്ചമ്പി? ആ ഒരു തിക്നെസ് കണ്ട, തിക്നെസ് ഒരു കട്ടി നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഗോൾഡൻ കളറിലാണ് അത് തന്നേക്കണേ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സേഫ്റ്റിയാണ് ആദ്യം നോക്കേണ്ടത്. പ്രോപ്പറായിട്ട് ഗ്ലൗസ് വേണം, ഗൂഗിൾസ് വേണം. നമ്മളിതിൽ എക്സ്പെർട്ടായ കാരണം അതൊന്നും ഇല്ലാത്ത കാരണം എന്താണെന്നറിയില്ല, നമ്മളിപ്പോൾ തൽക്കാലത്തിന് അത് ഇട്ടിട്ടില്ല. പക്ഷെ നിങ്ങളത് ചെയ്യുമ്പോൾ അതെന്തായാലും സൂക്ഷിച്ചോളൂ കേട്ടോ. ഇത് കൈമിക്കായ കെമിക്കലാണ്, അലർജിക്ക് ഉണ്ടാവും. ഞാൻ പിന്നെ സോപ്പിൻ്റെ ഇതിലൊക്കെ കുറച്ച് കാലം വർക്ക് ചെയ്ത കാരണം എനിക്ക് അലർജി ഒന്നും ഇല്ല. ഓക്കെ, ഇപ്പൊ കോമ്പൗണ്ട് മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു വൺ ലിറ്റർ വെള്ളം ഒഴിക്കുക. അധികം പത വരാണ്ട് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. ഇനി ഇത് നല്ല പോലെ അങ്ങോട്ട് ഇളക്കുക. ഈ ഇളക്കണ ഗ്യാപ്പിൽ ഞാൻ ജി സാൾട്ട് മിക്സ് ചെയ്യാന്ന് വെച്ചു. അപ്പൊ ഇത് ഇളക്കാൻ നമ്മുടെ ഒരു പയ്യനെ നമ്മള് അസിസ്റ്റന്റിന് തയ്യാറാക്കിയിട്ടുണ്ട്. മോനെ മച്ചു, ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്യോ, ആന്റി ക്ലോക്ക് വൈസ് ഇട്ട്.
നന്നായിട്ട് ഇളക്കണ്ടിട്ട് വരാം. നമുക്ക് ഈ ഗ്യാപ്പിൽ നമുക്ക് ഇതിൽ ജി സാൾട്ട് മിക്സ് ചെയ്യാം. ഇതാണ് ജി സാൾട്ട്. ഇതൊക്കെ കൈമല കെമിക്കലാണ്, ഒന്നും കൈമലാവാൻ പാടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്തോളൂ കേട്ടോ. സോൾട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആ സോൾട്ട് ഫുള്ള് മെൽറ്റ് ആവണം, അതവരെ നമ്മൾ ഇളക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആന്റി ക്ലോക്ക് ഒരു വൺ ഡയറക്ഷനിൽ മാത്രമേ നമ്മൾ ഇളക്കാറുള്ളൂ കേട്ടോ. അതെന്താ അതിന്റെ ശാസ്ത്രീയ വശം നമുക്കറിയില്ല, എന്തായാലും ഉണ്ടാവും. ചിലപ്പോൾ വല്ല കെമിക്കൽ റിയാക്ഷൻ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടായിരിക്കും. ആ അറിയണവരൊന്ന് കമന്റ് ചെയ്യാന്ന്. ഞങ്ങൾ രണ്ടാളും മത്സരിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ വെള്ള കളറാക്കി, ഞാൻ ട്രാൻസ്പെറന്റ് കളറാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവൻ സ്വിച്ചിട്ട പമ്പരം പോലെ ഇരുന്ന് ഇളക്കുന്നുണ്ട്. ഇത് ഏകദേശം ജി സാൾട്ട് ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. അതോ
ഇത് സാറേ
ഏകദേശം മിക്സിങ് ആയിട്ടുണ്ട്. നമ്മുടെ ജി സാൾട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോ നല്ല വിസ്കോസിറ്റി കുറഞ്ഞിട്ടായിരിക്കുക. ഇത് നമ്മുടെ ആവശ്യാനുസരണത്തിനുള്ള വിസ്കോസിറ്റിയാ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചോളൂ കേട്ടോ. അതേ നിൽക്കട്ടെ. അസിസ്റ്റന്റ് കൊള്ളാം.
ഒഴിക്കട്ടെ സാറേ?
ഉം. ശരിക്കും ഇത് ഇത്ര പതയാക്കാൻ പാടില്ല മിക്സ് ചെയ്യുമ്പോൾ, അത്രയും പ്രോപ്പറായിട്ട് വേണം മിക്സ് ചെയ്യാൻ. നമ്മുടെ അസിസ്റ്റന്റ് സൂപ്പർ ആയിട്ടുണ്ട്. ഒഴിച്ചോളൂ. അത് കമത്തി. നല്ല പോലെ മിക്സ് ചെയ്യാം. നമ്മുടെ ഏകദേശം നല്ല രീതിയിൽ മിക്സ് ആവണം. കുറച്ച് കുറച്ച് നേരം മിക്സ് ആവണം. ആ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ പെർഫ്യൂമും കളറും മിക്സ് ചെയ്ത് വെക്കാന്ന് മാത്രം.
അങ്ങനെ പ്രോപ്പറായിട്ട് തട്ടല്ലേ?
ആ പ്രോപ്പറായിട്ട് പുറത്തേക്ക് പോകാണ്ട്. ഇതാണ് കളർ വരുന്നത്. ലേശം കട്ടയായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പെർഫ്യൂം ഓറഞ്ച് ഓറഞ്ച്. ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ക്ലോസ് പോരെ ചേട്ടാ. കിട്ട് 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 കഴിഞ്ഞു. ഇനി ഇത് കളറ് പെർഫ്യൂമിൽ നന്നായിട്ട് മിക്സ് ആവണം. ഒന്ന് മിക്സ് ആക്കിയിട്ട് വരാം. കളറ് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കുകയാണ്.
ആയ്, ഒരു ലൈറ്റ് ലൈറ്റ് യെല്ലോ കളർ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിന്റെ പതയൊക്കെ ഒന്ന് പോവാൻ വെച്ചാൽ ഏകദേശം ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് നമുക്ക് നോർമൽ നമ്മുടെ ആ കണ്ടീഷനിൽ കിട്ടും. അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാട്ടാ. അപ്പൊ നമ്മൾ ഇന്നലെ ചെയ്തു വെച്ച ഡിഷ് വാഷിന്റെ പൂർണ്ണ രൂപം ഇതാണ്. ഇന്നലെ പത വന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയിരുന്നില്ല. ഇന്ന് പതയൊക്കെ പോയിട്ട് ആള് കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് ഒരു പാത്രം കഴുകി നോക്കിയാലോ? അപ്പൊ നമുക്ക് ഇതിന്റെ വിസ്കോസിറ്റി നോക്കാം. Cameraman come on. കണ്ടോ, നമ്മൾ മുന്നേ ഉണ്ടാക്കിയ ഹാൻഡ് വാഷിന്റെ അത്രയ്ക്ക് വിസ്കോസിറ്റി ഇല്ലെങ്കിലും നമ്മുടെ പാത്രം കഴുകാനൊക്കെ ആയിട്ട് മറ്റേ പ്രമുഖ ബ്രാൻഡുകളുടെ ഒക്കെ ഒരു ആ ലെവലിൽ എത്തിയിട്ടുണ്ട് നമ്മള്. ഇനി നമുക്കൊന്ന് പാത്രം കഴുകിക്കാലോ. ഈ കിണ്ണത്തിലേക്ക് നമ്മൾ തൈര് എടുക്കണുള്ളൂ കേട്ടോ, നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കേണ്ടതാണ്. ആ ഒരു പത കണ്ട നിങ്ങള്, നല്ല മണമുണ്ട്, ഓറഞ്ചിന്റെ മണം. ആനങ്ങ ആ നമ്മുടെ പാത്രം വെട്ടിത്തിളങ്ങുന്നുണ്ട്. ആ ഒരു ഉള്ളൊരു എണ്ണ മെഴുക്കൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പാത്രം ദേ കിണ്ണനായിട്ട് വെട്ടിത്തിളങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പൊ ബൈ.